എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് ചവറ മണ്ഡലത്തിൽ സ്വീകരണം നൽകി. ദളവാപുരത്ത് നിന്നുമാണ് സ്വീകരണം ആരംഭിച്ചത്. കാവനാട് ജംഗ്ഷനിൽ സമാപിച്ചു.
എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് ചവറ നിയോജക മണ്ഡലത്തിൽ സ്വീകരണം നൽകി. തേവലക്കര, വടക്കുംതല, പന്മന, ചവറ, നീണ്ടകര, ശക്തികുളങ്ങര എന്നിവിടങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിലാണ് യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും എം പിയെ സ്വീകരിച്ചത്. ഇതോടനുബന്ധിച്ച് നടന്ന പര്യടനം കാവനാട് ജംഗ്ഷനിൽ സമാപിച്ചു.
അതിലൂടെ നിങ്ങൾ അർപ്പിച്ചിട്ടുള്ള വിശ്വാസവും പ്രതീക്ഷയും വളരെ വളരെ വലുതാണ്. നിങ്ങൾ അർപ്പിച്ച വിശ്വാസവും പ്രതീക്ഷയും അല്പം പോലും മങ്ങലേൽക്കാതെ, കോട്ടം തട്ടാതെ നമ്മുടെ നാടിന്റെ സർവതോമുഖമായ വികസനത്തിനും വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി അക്ഷീണം അവിശ്രമം തുടർന്ന് പ്രവർത്തിക്കുമെന്ന് മാത്രം ഈ അവസരത്തിൽ ഉറപ്പു നൽകിക്കൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി പറയുന്നു. വടക്കുംതല മണ്ഡലം യു ഡി എഫിന്റെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടുള്ള പ്രയാണം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. വോട്ട് ചെയ്ത് ജയിപ്പിച്ച വോട്ടർമാർ, അതിനായി പരിശ്രമിച്ച പ്രവർത്തകർ, മുന്നണി പ്രവർത്തകർ, സഹായിച്ചവർ, പ്രാർത്ഥിച്ചവർ തുടങ്ങി എല്ലാവരോടുമുള്ള അകൈതവമായ നന്ദി ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട്.
പന്മനയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ C P Sudheesh Kumar, M A Kabeer, E Yusuf Kunju, Ponmana Nishanth, I Jayachitra, Panmana Balakrishnan, Nisha Suneesh, Anwar Kattil, Taj Porookkara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.